athmamithram യേശുയൻ athmamithram, athmamithram athmamithram യേശുയൻ.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നാൽപ്പത്തി രണ്ടാമത്തെ പാഠത്തിൽ ഞാൻ ഉപദേശരൂപം എന്താണെന്ന്, വേർപെട്ട ദൈവജനം അനുഷ്ഠിച്ചു വരുന്ന അടിസ്ഥാന ഉപദേശത്തിൻ്റെ രൂപം ആണ് ഞാൻ രൂപരേഖയാണ് പറഞ്ഞത്. അത് ബൈബിൾ സ്കൂളിലൊക്കെ പഠിപ്പിക്കുന്ന പത്ത് പ്രമാണങ്ങൾ ഇതിലുൾപ്പെട്ടതാണ്. അതിലെ പത്തിലെയും പ്രമാണങ്ങൾ ചേർത്താണ് അത് പറഞ്ഞത്. എന്നാൽ സഭയിൽ പ്രായോഗിക പ്രായോഗികമായ നടത്തി പഠിപ്പിക്കേണ്ട വിഷയങ്ങളുടെ രൂപരേഖയാണ് പറഞ്ഞത്. ഇത്രയും കാര്യങ്ങൾ ഒരു സഭ നടത്തുന്ന മൂപ്പനെ അല്ലെങ്കിൽ മൂപ്പന്മാർക്ക് ബോധ്യമുണ്ടായിരിക്കുകയും ഇതിനകത്ത് ഇതിന് വിഭിന്നമായ ആര് വന്ന് നമ്മുടെ സഭയിൽ ഒരു ഉപദേശം പറഞ്ഞാൽ അതിനെ എതിർക്കുന്നതിനും അതിനെ തടുക്കുന്നതിനുള്ള മതിൽ കാവൽക്കാരായിരിക്കണമെന്നാണ് ആ പറഞ്ഞതിന് സാരം. ഈ കാര്യങ്ങൾ അവഗണിക്കുകയും ഇതൊക്കെ പരിഗണിക്കാതെ പോവുകയും അലസമായി ചിന്തിക്കുകയും ചെയ്യുക ചെയ്തു വരികയാൽ, അങ്ങനെ ചെയ്തു വരുന്നതിനാൽ സംഭവിച്ച വലിയ നഷ്ടമാണ് ഇപ്പോൾ ഇനി ഞാൻ പറയുന്ന കാര്യം. അത് അതിനുശേഷം ഡീക്കന്മാരുടെ കാര്യം ഞാൻ പറയുന്നതാണ്. ഈ കാര്യങ്ങൾ അവഗണിച്ചു എന്ന് ഞാൻ പറഞ്ഞത് പരിഗണിക്കപ്പെടാതെ അപ്പാപ്പോഴുള്ള കാര്യം നടത്തിപ്പിന് വേണ്ടി ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്ത് പോയത് നിമിത്തം പിന്നീട് ഇന്നത്തെ സഭയ്ക്ക് സംഭവിച്ച നഷ്ടം എവിടെ നിന്നാണ് പറയാനാണ് ഞാൻ തുടരുന്നത്. ദൈവവചനത്തിൽ പറയുന്ന ഞാൻ ആ പൊതുതത്വം പറഞ്ഞു. അതിൽ ഇതിൻ്റെ ഇടക്കാലത്ത് പല ഉപദേശ വിഘടനകളും വിഘടതകളും വന്നു. ഈ ഉപദേശ വിഘടനകളും ഉണ്ടായപ്പോൾ സംഭവിച്ചത് സാക്ഷാൽ ഉപദേശത്തെ വെളിപ്പെടുത്താതെ അടിസ്ഥാനപരമായ പ്രമാണങ്ങളെ കാക്കാതെ വികലമായി എല്ലാം പറയാനിടയായപ്പോൾ സഭാതലങ്ങളിൽ ഭിന്നതയുണ്ടാകുകയും ആ നിലയിൽ എളിയ വിശ്വാസികൾ ക്ഷീണിക്കുകയും സംശയാത്മാക്കളാകുകയും ചെയ്തു. അപ്പോൾ ഈ ഉപദേശരൂപത്തിൻ്റെ മതിൽ എന്ന് പറയുന്നത് സൂക്ഷിക്കുവാൻ ഉപദേഷ്ടാക്കന്മാർക്ക് കഴിയാതെ പോയപ്പോൾ വന്ന വികടതയാണ് അത്. ആ ഉപദേശ വികടത കൊണ്ട് പിൽക്കാലത്ത് സംഭവിച്ച നഷ്ടമാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ട് ഇനി ഡീക്കന്മാരുടെ ശുശ്രൂഷ അടുത്ത പാഠത്തിൽ പറയും. അതിൻ്റെ നഷ്ടമെന്ന് പറയുന്നത് ഈ മേൽപ്പറഞ്ഞ ഉപദേശ രൂപത്തെ സൂക്ഷിക്കാതെ പോയതുകൊണ്ട് ഈ പുതിയ തലമുറ അഥവാ ന്യൂ ജനറേഷൻ എന്നൊക്കെ പറയുന്ന തലമുറയ്ക്ക് യേശു ക്രിസ്തുവിലെ വിശ്വാസം നഷ്ടപ്പെട്ടു. കാരണം യേശുവിനെ സാക്ഷാൽ ദൈവമായിട്ട് അംഗീകരിക്കുവാൻ കഴിയാത്ത ഒരു സ്ഥിതി പുതിയ തലമുറയ്ക്കുണ്ടായി. അങ്ങനെ അവർ ഇതൊക്കെ പറഞ്ഞാലും വേണമെങ്കിൽ സ്നാനപ്പെടുകയൊക്കെ ചെയ്തെങ്കിലും അവരുടെ ഉള്ളിൽ അങ്ങനെ ഒരു കാര്യം നിലവിലില്ലാത്ത സ്ഥിതി വന്നു. ഈ കാലത്ത് അങ്ങനെ ധാരാളം ഇപ്പോൾ നമ്മൾ ഈ മാധ്യമങ്ങളിലൂടെ കേൾക്കുന്ന അനേക ഉപദേശങ്ങളുണ്ട്. അതിൽ തൃത്വ നിഷേധമുണ്ട്. മറ്റൊരു അപകടം പിടിച്ച ഒന്നാണ് യേശു ദൈവമല്ല, ദൈവത്തിൻ്റെ നമ്മളെപ്പോലൊരു മകൻ മാത്രമാണ് എന്നൊക്കെ പറയുന്ന ആ ദുരുപദേശം. അത് യഹോവ സാക്ഷികളിൽ നിന്ന് വേർതിരിഞ്ഞ Christian പാസ് എന്ന് പറയുന്ന ക്രിസ്തു നമ്മുടെ സഹോദരൻ എന്ന് പറയുന്നൊരു ഗ്രൂപ്പുകാരുണ്ട്. അവരുടെ ഉപദേശവും അങ്ങനെ അതിൻ്റെ അളവിൽപ്പെട്ടതാണ്. മറ്റൊരു കാര്യം ഇപ്പോൾ ലോകത്തിൽ വ്യാപൃതമായ നിലവിൽ വരുന്നത് യഹൂദ മതാനുസാരികൾ എന്ന് പറയുന്നൊരു ഗ്രൂപ്പ്, അത് ഇൻ്റർനെറ്റ് നെറ്റ്വർക്ക് പ്രകാരമുള്ളതാണ്. ആ അതിൽ യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ നിഷേധിക്കുകയും യഹോവയാണ് ദൈവം എന്ന വാദം ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്ന പഠനങ്ങൾ എന്ന് പറഞ്ഞാൽ പഴയ പുതിയ നിയമത്തെ അവോയ്ഡ് ചെയ്യുകയും സൃഷ്ടി മുതൽ മലാക്കി പ്രവചനമുള്ള ഭാഗങ്ങളെ മാത്രം എടുത്തിട്ട് അതിൽ ദൈവം പ്രത്യക്ഷപ്പെട്ട കാര്യവും ദൈവം പറഞ്ഞ കാര്യം ഒക്കെയാണ് പറയുന്നത്. അതിലിനി മശിഹയെക്കുറിച്ച് അവർ പറയുന്നത് വരുവാനുള്ള മശിഹ വന്നിട്ടില്ല, യേശുക്രിസ്തു അല്ല എന്ന് പഠിപ്പിക്കുന്ന, അങ്ങനെ യേശുക്രിസ്തുവിനെ നിഷേധിക്കുന്ന ഒരുപാട് ബ്രദറുകാരുടെ മക്കൾ ഇപ്പോൾ രഹസ്യമായിട്ടുണ്ട്. അതിനകത്ത് അത് വളരെ ദുഃഖത്തോടു കൂടെയാണ് ഞാൻ ഓർക്കുന്നത്. എന്താണ് ഇതിനൊക്കെ കാരണം എന്ന് പറയാനാണ്. യഹൂദന് ദൈവത്തോട് അടുക്കുവാൻ യാഗങ്ങൾ മൂലമേ കഴിയൂ. യാഗങ്ങളെല്ലാം ക്രിസ്തുവിൻ്റെ നിഴലായിട്ടാണ് അത് വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഉൽപ്പത്തി മൂന്നിൻ്റെ പതിനഞ്ച് മുതൽ അനേക നോഹയുടെ പ്രവചനത്തിലെ ഒൻപതിൻ്റെ ഇരുപത്താറിലെ ശേമിലെ കൂടാരം, അബ്രഹാമിനോട് പറയുന്ന നിൻ്റെ സന്തതി ഉൽപ്പത്തി പതിനഞ്ചിൻ്റെ ആറ് മുതൽ പതിനൊന്ന് വരെ. അതുപോലെ ഇസ്ഹാക്കിനോട് പറയുന്ന കാര്യം അവിടെയും നിൻ്റെ സന്തതി എന്ന് പറയുന്നുണ്ട്. ഉൽപ്പത്തി നാൽപ്പത്തൊമ്പതിന് പത്തിലെ ഇസ്രയേലിൻ്റെ യഹൂദരുടെ ചെങ്കോലിനെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ പുറപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ പെസഹ കുഞ്ഞാടിനെ കാണുന്നു. സമാഗമന കൂടാരം അത് ക്രിസ്തുവിന് പൂർണ്ണ നിഴലാണ്. സംഖ്യയിൽ യാക്കോബിൻ്റെ നക്ഷത്രം. ഇങ്ങനെ ഇസ്രയേലിനെ കൂടി വന്ന മഹാപുരു പ്രവചനങ്ങൾ ദാവീദിൻ്റെ ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിലെ കഷ്ടാനുഭവങ്ങൾ എന്നുവെച്ചാൽ മശീഹയുടെ കഷ്ടാനുഭവങ്ങൾ അറുപത്തൊമ്പതാം സങ്കീർത്തനത്തിലും അതുപോലെ കഷ്ടാനുഭവങ്ങളുടെ ചിത്രമുണ്ട്. മശീഹ സങ്കീർത്തനങ്ങൾ അങ്ങനെ അനേകമുണ്ട്. ഇപ്പോൾ യെഹെസ്കേലിലെ വിശുദ്ധ ദേവാലയമായി മഹാപുരോഹിതനായിട്ടും കാണാം. സക്രിയാവിൽ കുത്തുകേൽക്കുന്ന ഒരുവനെ, ദാനിയേലിലെ ഛേദിക്കപ്പെടുന്ന ഒരു അഭിഷേക്തനെ കാണാം. അതുപോലെ മിഖായിൽ അവിടെ ബെത്ലഹേമിൽ ജനിക്കുന്ന ഒരു ഉത്ഭവം പണ്ടേയുള്ള ഒരു നിത്യരാജാവിനെ കാണാനായിട്ട് കഴിയും. മലാഖിയിൽ മഹാരാജാവിനെ കാണാൻ കഴിയും. എത്രയോ തിരുവഴുത യെശയ്യാവിൽ വ്യക്തമായി യേശുക്രിസ്തുവിൻ്റെ ഭൂമിയിലേക്ക് രണ്ട് വരവിനെക്കുറിച്ച് യെശയ്യാവ് അറുപത്തൊന്നിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ മശിഹ ലോകത്തിലേക്ക് വന്ന രണ്ടാം ഒന്നാം ഘട്ടം മാനവരക്ഷയ്ക്കായി, രണ്ടാം ഘട്ടം ഇസ്രായേലിൻ്റെ രക്ഷയ്ക്കായിട്ടൊക്കെ വരുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ക്രിസ്തുവിനെ യഹൂദന്മാർ അംഗീകരിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നാണ് ഇന്നത്തെ ക്രിസ്തീയ തലമുറ ചോദിക്കുന്നത്. ഈ ഇതിനൊരു യഥാർത്ഥ ഉത്തരം പറയാൻ കഴിയാത്തൊരു സ്ഥിതിയിൽ തന്നെ നിൽക്കുന്നതുകൊണ്ട്, അത് ഉപദേശപരമായ കാര്യം സഭയെ പഠിപ്പിക്കാത്തതുകൊണ്ടും നമ്മുടെ രക്ഷ എങ്ങനെ സാധിച്ചു എന്ന് പഠിപ്പിക്കാകയാൽ ഉണ്ടായൊരു കാര്യമാണ്. അപ്പോൾ അത് പറയുന്നതിന് ഇസ്രയേല് കൊടുത്ത ന്യായപ്രമാണത്തിലെ പത്ത് കൽപ്പനകളും ഇസ്രയേൽ ഓരോന്നായി ലംഘിച്ചു. ഒന്നാമത് ഞാനല്ലാതെ വേറെ ദൈവം ഉണ്ടാകരുതെന്ന് പറഞ്ഞ ഒന്നാമത്തെ കൽപ്പന തന്നെ അവർ ആദ്യം ആ കിട്ടിയ ഉടനെ തന്നെ ലംഘിച്ചതായിട്ടാണ് കാണുന്നത്. ഒന്നാമത്തെ കൽപ്പന, ആ കൽപ്പന ലഭിക്കുന്ന അന്ന് തന്നെ അവരത് ലംഘിച്ചു എന്ന് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഇങ്ങനെ ഈ കൽപ്പന ലംഘനങ്ങൾ നടന്നിട്ട്, ഈ കൽപ്പന ലംഘനങ്ങളൊക്കെ നടന്നിട്ട് അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് വരുന്നത് എല്ലാ കൽപ്പനയും അവർ ലംഘിക്കുകയാണ്. ദൈവം ഞാനല്ലാതെ നിനക്ക് ദൈവം ഉണ്ടാകരുതെന്ന് ആദ്യത്തെ കൽപ്പന പുറപ്പാട് മുപ്പത്തിരണ്ട് ഒന്ന് മുതൽ നാല് വരെ നോക്കിയാൽ അവരന്ന് തന്നെ അത് ലംഘിച്ചു. ഒരു കാളക്കുട്ടി ഉണ്ടാക്കിയിട്ട് പറഞ്ഞു, ഇസ്രായേലെ കേൾക്ക്, ഇതാണ് നിന്നെ മിസ്രയീമിൽ കൊണ്ടുവന്ന ദൈവം എന്ന് പറഞ്ഞു. യഹോവയുടെ രൂപത്തെ ഒരു കാളയെ പോലെ ആക്കി. ഒന്നാമത് അങ്ങനെ പടിപടിയായിട്ട് പരിശോധിച്ചാൽ പ ഈ പത്ത് കൽപ്പനകളും അറുന്നൂറ്റി പതിമൂന്നിൽ വരുന്നുള്ള ഉപകൽപ്പനകളും ഇസ്രയേൽ ലംഘിച്ചു. ഇസ്രയേലിനൊരിക്കലും കൽപ്പന പ്രമാണിപ്പാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് അവരുടെ തലമുറകൾ വന്നു ഭവിച്ചു. യേശുക്രിസ്തുവിനെ അംഗീകരിക്കാൻ കഴിയാതെ യേശുക്രിസ്തുവിനെ ക്രൂശിക്കേണ്ടി വന്നു.
എല്ലാ കൽപ്പന ലംഘനത്തിലും പറഞ്ഞ കാര്യങ്ങൾ കർത്താവിനോട് നേരെ അവർ ഉപയോഗിച്ചതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ഇത് തന്നെയാണ് വേർപെട്ട ദൈവജനത്തിന് സംഭവിച്ചത്. യേശുക്രിസ്തുവിലൂടെ ലഭിച്ച ഉപദേശത്തെ ലഭിച്ചവർ കൃത്യമായി പാലിക്കാതെ നീക്കുപോക്കുകളിലൂടെ പാലിക്കുക കൊണ്ട് സംഭവിച്ചത് പുതിയ തലമുറ കർത്താവായ യേശുക്രിസ്തുവിനെ ആ നിലയിൽ കാണുവാനോ അവരുടെ പിതാ അവരുടെ പിതാക്കന്മാരുടെ ദൈവത്തെ അംഗീകരിക്കാനോ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് പുതിയ തലമുറ വന്നു. അപ്പോൾ ഇത് ചെറിയ കാര്യമല്ല. കർത്താവ് പറഞ്ഞ കർത്താവിൻ്റെ ഉപദേശത്തിലെ സ്പഷ്ടമായൊരു കാര്യമാണ്, ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാലും തന്നെ താൻ തൻ്റെ ക്രൂശെടുത്ത് തന്നെ അനുഗമിക്കട്ടെ. മത്തായി ഈ പതിനാറിൻ്റെ ഇരുപത്തിനാല്. പിന്നീട് മത്തായി പത്തിൻ്റെ മുപ്പത്തിനാലിലും ലൂക്കോസ് പതിനാലിൻ്റെ ഇരുപത്താറിലൊക്കെ പറയുന്ന കാര്യങ്ങൾ ഒന്നാണ്. അവിടെ പറയുന്ന കാര്യങ്ങൾ ഇതാണ്: ഒരുവൻ എന്നേക്കാളധികം അപ്പനെയോ അമ്മയോ ഭാര്യയോ മകനെയോ മകളെയോ സഹോദരനെയോ സഹോദരിയോ വീടോ നിലങ്ങളോ സ്വന്തം ജീവനെ കൂടെ പകയ്ക്കാത്തവനെ എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. ഈ കാര്യത്തിൽ ഈ വാക്ക് ഇതുപോലെ അംഗീകരിക്കാൻ കഴിയാതെ വന്നു. അങ്ങനെ വന്നപ്പോൾ നമുക്ക് നീക്കുപോക്കുകൾ ഇത് വചനത്തിൽ കൊണ്ടുവന്നു. നീക്കുപോക്കുകൾ കൊണ്ടുവന്നപ്പോഴാണ് ഈ വിശ്വാസത്തിന് ക്ഷതം ഭവിച്ചത്. ഇങ്ങനെ നീക്കുപോക്കുകൾ വന്നപ്പോൾ നമുക്കെല്ലാം നഷ്ടം വന്നു. പൂർവന്മാർ ധനം നഷ്ടം വന്നു, ബന്ധങ്ങൾ നഷ്ടം വന്നു, ഒരുപാട് കഷ്ടങ്ങൾ അനുഭവിച്ചാണ് വേർപാട് പാലിച്ചത്. ഇപ്പോൾ ഒരു കഷ്ടവും ഒരു ഓരോ ഓരോ കഷ്ടം വരുമ്പോഴും ഓരോ വേർപാട് വേണ്ടെന്ന് വെക്കുകയാണ്. ഇതിപ്പോൾ എന്നെക്കാളിൽ അപ്പൻ അമ്മ ആ നിലയിൽ ധനത്തിൻ്റെ എല്ലാ കാര്യം വരുമ്പോൾ വേർപാട് അവിടെ വേണ്ടെന്ന് വയ്ക്കും. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ വേർപാട് അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളുണ്ട്. കർത്താ ഭാര്യയുടെ വാക്കുകൾ കേട്ട് ദൈവത്തെ മറക്കാതിരിക്കാൻ, ദൈവത്തെ തിരസ്കരിക്കാൻ, ദൈവിക കാര്യം തിരസ്കരിക്കാതിരിക്കാൻ കർശനമായ നിലപാട് സ്വീകരിക്കേണ്ട സമയത്ത് ഭാര്യ നിമിത്തം ആ കാര്യം ലംഘിക്കുന്നു, ഭർത്താവ് നിമിത്തം ലംഘിക്കുന്നു, മക്കൾ നിമിത്തം ഏറെ ലംഘിക്കുന്നു. അങ്ങനെ കർത്താവിനെ അനുസരിക്കാത്ത ഒരു സ്ഥിതി വന്നപ്പോൾ മക്കൾക്ക് മനസ്സിലായി ഇതിനകത്ത് വലിയ കഥയൊന്നുമില്ലെന്ന്. അപ്പോൾ അവർക്ക് ഈ മാതാപിതാക്കളുടെ ദൈവത്തെ വേണ്ടാത്തൊരു സ്ഥിതിയിലേക്ക് വന്നു ഭവിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അവരെ നമ്മൾ പറഞ്ഞിട്ട് നന്നാവില്ല എന്നൊന്നുമല്ല കാര്യം, നാം നന്നായില്ല എന്നുള്ളതാണ് യഥാർത്ഥ കാരണം. മക്കളെ എങ്ങനെ വളർത്തുന്നതൊക്കെ നന്നായിട്ടൊക്കെ പ്രസംഗിക്കാറുണ്ട്, പക്ഷേ അതിൻ്റെ പ്രായോഗിക തലം വലിയ പ്രയാസമാണ്. കാരണം അത് ജീവിച്ച് കാണിച്ചു കൊടുക്കുക മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞത് പ്രായോഗിക ക്രിസ്തീയ ജീവിതത്തിലെ ഉപദേശാനുസരണം, വചനം കാക്കൽ, വേർപാടനുഷ്ഠിക്കൽ, വിശുദ്ധി പാലിക്കൽ, ഈ കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് സ്ട്രെയിൻ എന്ന് പറഞ്ഞാൽ ത്യാഗം, യാഗമായി തീരണം. ഇവിടെയാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത് ചെലവിടുകയും ചെലവായി പോവുകയും ചെയ്യുക എന്ന് പറഞ്ഞ കാരണം. ചെലവായി പോകുന്ന ഒരവസ്ഥ ഈ വചനമനുസരിക്കുന്നതിലുണ്ട്. ബാക്കിയൊന്നും ബാ ചെലവായി പോയെന്ന് പറഞ്ഞാൽ ഒന്നും ബാക്കിയില്ലാതെ ചെലവായി പോകുന്ന ഒരവസ്ഥ. ആ അവസ്ഥ ആണ് ക്രിസ്തീയ ജീവിതത്തിൽ നേരിട്ട് കണ്ടത്. എന്ന് വെച്ചാൽ ക്രിസ്തീയ ക്രിസ്തു ശിഷ്യത്വത്തിൻ്റെ പാതയിൽ എല്ലാ വിശ്വാസികളും പോയെങ്കിൽ മാത്രമേ ദൈവസഭയുടെ ക്രമീകരണം സമ്പൂർണമായി പാലിക്കുവാൻ കഴിയൂ. അത് നടത്തുന്നവരും നടത്തപ്പെടുന്നവരും അനുസരിച്ചെങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ. എന്നാൽ നാം ഇന്ന് അനുഷ്ഠിച്ചു വരുന്ന പ്രമാണങ്ങളൊന്നും തന്നെ അതിനോട് ബന്ധപ്പെട്ടതല്ല. നമ്മുടെ ഇഷ്ടം പോലെ ഒക്കെ ജീവിച്ചിട്ട് അവിടെ സഭയിൽ നമുക്കുള്ള സ്വാതന്ത്ര്യം ദുർവിനിയോഗം ചെയ്യുക എന്ന് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ ഉപദേശത്തിൻ്റെ മതിൽ സൂക്ഷിക്കുന്ന ഉപദേഷ്ടാക്കന്മാർ സഭയ്ക്കുണ്ടായിരിക്കണം. അവർ വ്യക്തിപരമായി തങ്ങളെ സൂക്ഷിക്കണം. മാത്രമല്ല മറ്റുള്ളവരെ താങ്ങുകയും സൂക്ഷിക്കുകയും കരുതുകയും ചെയ്യേണ്ട ആവശ്യം അതിനകത്തുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാന വിഷയം ദൈവം ഫലമേൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നിയമിക്കപ്പെട്ടവരായ അപ്പസ്തല പ്രവാചകന്മാരുടെ അവരുടെ വരങ്ങൾ പൂർണ്ണമായി അവരിൽ നിന്ന് ലഭിച്ച അടിസ്ഥാന ഉപദേശങ്ങളെ പാലിക്കുന്നതിനായി സുവിശേഷകന്മാരും ഇടയന്മാരും ഉപദേഷ്ടാക്കന്മാരും ശുശ്രൂഷന്മാരും ഇന്ന് വചനപ്രകാരം സഭകളെ നടത്തിക്കൊണ്ടു പോകുന്നതിൽ തങ്ങളുടെ പങ്ക് വലുതാണ്. അതിനകത്ത് വിഘ്നം കൂടാതെ കൊണ്ടുപോകാനായിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഉപദേശരൂപത്തിൻ്റെ കാവൽക്കാരായിരിക്കേണ്ടവർ അത് പാലിക്കണമെന്നാണ് ഞാൻ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞത്. അടുത്ത പാഠത്തിൽ സഭയിലെ ഞങ്ങളെന്ന ഗ്രൂപ്പിൽപ്പെടുന്ന ശുശ്രൂഷക്കാരെക്കുറിച്ച് പറയാം. അത് പറഞ്ഞിട്ട് ഞാൻ അതും കൂടെ പറഞ്ഞ ശേഷം സഭയുടെ പ്രത്യാശ ഭാവി എന്ന് പറഞ്ഞ് ഞാൻ ഈ പാഠം തൽക്കാലം അവസാനിപ്പിക്കും. അപ്പോൾ വിശ്വാസികൾ ഓരോരുത്തരെക്കുറിച്ച് പറയേണ്ട ആവശ്യം വരുന്നില്ല. അത് ഉപദേഷ്ടാക്കന്മാരുടെ ജോലിയാണ് സഭയെ പഠിപ്പിക്കുകയും പറയുകയും ചെയ്യേണ്ടത്. അപ്പോൾ വേർപെട്ട ഒരു തലമുറ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഘട്ടങ്ങളായപ്പോൾ അനേകർ കർത്താവിനെ തിരസ്കരിച്ച് ആ കർത്താവിനെ തള്ളിപ്പറഞ്ഞു പോകുന്ന ഒരു തലമുറയായി മാറി. കർത്താവിനെ വിശ്വസിക്കാൻ കഴിയുക. അതിൻ്റെ കാരണം കൽപ്പനകൾ ലംഘിക്കുന്നതിനാലാണെന്നാണ് ഞാൻ പറഞ്ഞത്. യേശുവിനെ ക്രൂശിക്കേണ്ടി വന്ന ഇസ്രായേലിനെ പത്ത് കൽപ്പനകളുടെ ലംഘനം തന്നെയാണ്. അതുപോലെ തന്നെ കർത്താവ് പഠിപ്പിച്ച പ്രമാണങ്ങൾ ലംഘിക്കിയാൽ വിശ്വാസികളുടെ മക്കൾക്ക് അവരുടെ വിശ്വാ അവരുടെ പിതാക്കന്മാരുടെ വിശ്വാസം അനുകരിക്കുവാൻ കഴിയാത്തൊരു സ്ഥിതിയിലേക്ക് വന്നു. അത് ലഘൂകരിച്ച് ലഘൂകരിച്ച് ഓരോ കാര്യത്തിനും ലഘൂകരണം കൊണ്ടുവന്നപ്പോഴാണ് ഇങ്ങനെ ഉണ്ടായത്. അപ്പോൾ ഈ കാര്യം ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞ് ഈ പാഠം ഇപ്പോൾ തൽക്കാലം ഇവിടെ നിർത്തട്ടെ. അടുത്ത പാഠം ഞാൻ പറഞ്ഞ പോലെ ശുശ്രൂഷകളുടെ അപ്പസ്തലൻ, പ്രവാചകൻ, സുവിശേഷകൻ, ഇടയന്മാരായ ഉപദേഷ്ടാവ്, ശുശ്രൂഷ. അഞ്ചാമത്തെ പാഠത്തിൽ ശുശ്രൂഷകർ അവരാരൊക്കെയാണ്, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, വചനത്തിൽ ചെയ്യണം എന്ന കാര്യം പറഞ്ഞ് ഞാൻ ആ പങ്ക്തി അവസാനിപ്പിക്കും ആയിരിക്കും. ഈ പാഠത്തിൻ്റെ പങ്ക്തി അവസാനിപ്പിക്കും. പിന്നീട് അവയുടെ ഭാവിയും കൂടെ പറഞ്ഞിട്ട് അത് നിർത്തും. ഇത്രയും കാര്യങ്ങൾ അടിയന്തരമായിട്ട് ആവശ്യങ്ങൾ ഞാൻ പറഞ്ഞതാണ്. ഇതിനേക്കാൾ എത്രയോ സഭാകാലം മുഴുവനും സഭയെക്കുറിച്ച് പഠിപ്പിക്കാനുണ്ട്. ക്രിസ്തുവും സഭയും നമ്മൾ വിഷയം അത്ര വിശ വിശാലമാണ്. ഭൂമിയിൽ സഭ ഉള്ളിടത്തോളം കാലം പഠിക്കാനും പഠിപ്പിക്കാനുമുണ്ട് ക്രിസ്തുവിനെയും സഭയെക്കുറിച്ച്. അത് ആവശ്യമായതിനാൽ എനിക്ക് ലഭിച്ച സമയത്തിനുള്ളിൽ ഞാൻ ആ പരിമിത വാക്കുകളിൽ കൂടെ അത് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ആത്മാവിനെ സഹായിക്കട്ടെ. ഇപ്പോൾ ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.